മയ്യത്ത് നിസ്കാരം നടത്തിയ കാക്കനാട് മയ്യത്ത് നിസ്കാരം നടത്തിയ പാർട്ടിയാണ് ഈ മുസ്ലിം ലീഗിനും കുഞ്ഞാലിക്കുട്ടിയുടെ പാർട്ടിയൊക്കെ.
ആ അതെ,
ആ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം ഈ സെന്റ് റീത്താ സ്കൂളിലെ വിഷയത്തെ പറ്റി പറഞ്ഞ ടീച്ചർ കേട്ടായിരുന്നോ?
ഉവ്വ്.
ഒരു കഷ്ണം തു ഒരു മുഴം തുണിയുടെ കാര്യമല്ലേ ഉള്ളൂ, അത് ഇത്ര വലിയ വിഷയമാക്കണമെന്ന്. എന്നാ പിന്നെ അതങ്ങ് വേണ്ടാന്ന് വെച്ചിട്ട് ആ കൊച്ചിന് സ്കൂളിൽ പോയാ പോരെ? ഇവരുടെയൊക്കെ മനസ്സിലിപ്പ് മനസ്സിലായില്ലേ? അപ്പോ ഒരു കഷ്ണം തുണി അതെന്തിനാ നോക്കണത്?
ഇവര് ക്രമേണ ക്രമേണ മതം കൊണ്ടുവരാൻ ശ്രമിക്കുവാണ് നമ്മുടെ നാട്ടിൽ. ഇപ്പോ ഇ ടി മുഹമ്മദ് ബഷീർ ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ, പോലീസ് സേനയിൽ എന്താ താടി വെച്ചാല്? ആർമിയിലും പോലീസിലുമൊക്കെ താടി വരട്ടെ, മുസ്ലിം യുവാക്കൾ അങ്ങനെ വരട്ടെ. അത് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനകത്ത് തന്നെ ഇടി റൂം പോലെ ഒരു നമസ്കാര റൂം കൂടി ഏർപ്പെടുത്തിയാൽ ഇവരുദ്ദേശിക്കുന്നതൊക്കെ സാക്ഷാത്കരിക്കപ്പെടും. എല്ലാ സ്കൂളുകളിലും നമസ്കരിക്കാൻ ഒരു മുറി, കുറച്ചു കഴിഞ്ഞാൽ മുലയൂട്ടാൻ ഒരു റൂം. ആഹാ, സുന്ദര കേരളം.
അത് തന്നെയല്ല, നിങ്ങൾ ഇടയ്ക്കാരും സമാധാന മതത്തിന്റെ കാര്യങ്ങൾ പറയാം, താഴെ ഇരിക്കുന്നവർക്കും കേൾക്കാം.
അല്ല.
ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, ഇവിടെ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി, അപ്പോൾ പറയുകയാണ്. നിങ്ങളാരും ഇടയ്ക്ക് കയറരുത്. സമാധാന മതത്തിന്റെ പ്രശ്നങ്ങൾ ഞാനിവിടെ പറയുകയാണ്. പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ആവർത്തന വിരസതയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് പറയുമ്പോഴേ പൂർണ്ണമാകത്തുള്ളൂ. കേൾക്കൂ. മുത്തലാഖ് നിരോധിച്ചാൽ പ്രശ്നം, വിവാഹപ്രായം കൂടിയാൽ പ്രശ്നം, ബഹുഭാര്യത്വം നിരോധിച്ചാൽ പ്രശ്നം, വിവാഹമോചനം ചെയ്ത ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്താൽ പ്രശ്നം, പിതൃസ്വത്തുക്കൾ ആൺമക്കൾക്കും പെൺമക്കൾക്കും തുല്യമായി വീതിച്ചാൽ പ്രശ്നം, വെള്ളിയാഴ്ച വോട്ടിടാൻ പ്രശ്നം, വാക്സിൻ എടുക്കാൻ പ്രശ്നം, മതം വിട്ടാൽ പ്രശ്നം, സ്കൂൾ യൂണിഫോം ഏകീകരിച്ചാൽ പ്രശ്നം, ഏക സിവിൽ കോഡ് പ്രശ്നം, N C R N P R പ്രശ്നം, തുല്യ പിന്നോക്ക സംവരണ പ്രശ്നം, ഹലാൽ അല്ലാത്തത് പ്രശ്നം, ജിഹാദ് അല്ലാത്തത് എല്ലാം പ്രശ്നം, കറുത്ത പർദ്ദ ഇല്ലാത്തത് പ്രശ്നം, പാട്ടും ഡാൻസും സിനിമയും പ്രശ്നം, മറ്റു മതക്കാരുടെ ഭക്ഷണം പ്രശ്നം, മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ പങ്കെടുക്കാൻ പ്രശ്നം, ആധാർ പ്രശ്നം, ആധാർ വോട്ടർ I ഡിയുമായി ലിങ്ക് ചെയ്താൽ പ്രശ്നം, അന്യരാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുത്താൽ പ്രശ്നം, ദേശീയഗാനം പ്രശ്നം, ദേശീയ പതാക പ്രശ്നം, ഇസ്രയേലിലെ ജൂതന്മാരുമായി പ്രശ്നം, ഇന്ത്യയിലെ ഹിന്ദുക്കളുമായി പ്രശ്നം, ക്രിസ്ത്യാനികളുമായി പ്രശ്നം, മ്യാൻമാറിലെ ബുദ്ധമതക്കാരുമായി പ്രശ്നം, ശ്രീലങ്കയിലെ സിംഹളരുമായി പ്രശ്നം, സിറിയയിൽ യസീദികളുമായി പ്രശ്നം, ഇറാഖിൽ കുർദുകളുമായി പ്രശ്നം, ഫിലിപ്പീൻസിൽ ക്രിസ്ത്യാനികളുമായി പ്രശ്നം, നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ,
ഞാൻ എഴുതിയ പോസ്റ്റായത്. അതെ,
ചൈനയിൽ ചൈനീസ് വംശജരുമായി പ്രശ്നം, ആഫ്രിക്കയിൽ അവിടുത്തെ ഗോത്രവർഗക്കാരുമായി പ്രശ്നം, പാലസ്തീനിൽ ഹമാസും ഫത്തയും തമ്മിൽ പ്രശ്നം, മതവിമർശനം നടത്തിയാൽ പ്രശ്നം, സുന്നികളും ഷിയാകളും തമ്മിൽ പ്രശ്നം, ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ മുറി വേണമെന്ന് അവിടെ പ്രശ്നം, പർദ്ദ ഇടണമെന്ന് പ്രശ്നം, വഖഫ് പ്രശ്നം.
എവിടെയും പ്രശ്നം.
എന്നിട്ട് തങ്ങളുടെ മതം മാത്രം വേട്ടയാടപ്പെടുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും കരച്ചിലും ആക്രോശങ്ങളും. ഈ മതക്കാർക്ക് തൊട്ടതെല്ലാം പ്രശ്നം, എന്തും പ്രശ്നം, ഏതും പ്രശ്നം, എന്നും പ്രശ്നം, എവിടെയും പ്രശ്നം. എന്നിട്ടും തങ്ങളുടേത് സമാധാനത്തിന്റെ മതമാണെന്ന് അവകാശപ്പെടുന്നു. അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ആരുടെയും തലവെട്ടാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവം, സമാധാന മതം, പരിശുദ്ധ ഖുർആൻ. എന്തേ നിങ്ങൾ ചിന്തിക്കൂ. ദൈവ ബഹുദൈവ വിശ്വാസികൾ നജസ്സുകളാണ്, കാഫിറുകളാണ്, നികൃഷ്ട ജന്തുക്കളാണെന്ന് പഠിപ്പിക്കുന്ന ഒരു ദൈവം, മതവിദ്വേഷവും വെറുപ്പും പഠിപ്പിക്കുന്ന ഒരു ദൈവം.
ഞാൻ എഴുതിയൊരു പോസ്റ്റാണിത് മുമ്പ്.
ഇത് നിങ്ങൾ ചിന്തിക്കുക. ഇത് ഒരു ഒരേ ഒരു മതം. ഇന്ത്യയിൽ പല മതങ്ങളുണ്ട്, അനേക മതങ്ങളുണ്ട്. ഒരു ഒരേ ഒരു മതം മാത്രം കേന്ദ്ര സർക്കാരിന്റെയും ഇതര സംസ്ഥാനങ്ങളുടെയും ആനുകൂല്യങ്ങൾ പിടിച്ച് മതത്തിന്റെ പേരിൽ പിടിച്ചു പറ്റുന്ന ഒരേ ഒരു മതം, അത് മുസ്ലിം വിഭാഗം, ഇസ്ലാം എന്ന മതം. നിങ്ങൾ ചിന്തിക്കൂ ഇതിന്റെ അന്ത്യം എന്താണെന്ന്. ഇനിയും പ്രശ്നങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. അടുത്ത പ്രശ്നത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഇതാണ് സമാധാന മതം. ഇത് പരിശുദ്ധ ഖുർആൻ എന്ന് ഇവർ അവകാശപ്പെടുന്ന എന്ത് പരിശുദ്ധതയാണ്! ഇതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഇതിലെ സത്യങ്ങൾ ഒരു കോളേജ് അധ്യാപികയായിരുന്ന ജാമിദ ടീച്ചർ ഖുർആൻ പഠിപ്പിക്കുന്ന അനേക കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിലെ സത്യങ്ങൾ മനസ്സിലാക്കി സ്വതന്ത്രയായി അത് അതിൻ്റെ ചങ്ങലകളെ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് ഇതിൽ ഈ ഈ സ്വാതന്ത്ര്യം നേടിയതിൽ ഞാൻ വളരെ അഭിമാനത്തോടുകൂടി ഓർക്കുന്നു. പ്രത്യേകിച്ച് ജാമിദ ടീച്ചറിനെ അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് ഈ സമൂഹത്തിൽ നല്ല ബോധവൽക്കരണമാണ് ടീച്ചർ ചെയ്യുന്നത്. ഇത് എക്കാലവും നമ്മൾ ചോദ്യം ചെയ്യപ്പെടുകയും വിമർശിക്കപ്പെടേണ്ടതും ആവശ്യമാണ്. ഇത് തുടരുക. പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് തന്ന അവസരത്തിന് thank you.
ഇത് രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയ ഒരു പോസ്റ്റാണ്. വലിയ സുദീർഘമായിട്ടൊരു പോസ്റ്റായിരുന്നു. അന്ന് തന്നെ അതൊരുപാട് മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അതിൻ്റെ ഒരു ഷോർട്ട് ഫോം മാത്രമാണ് അദ്ദേഹം ഇപ്പൊ പറഞ്ഞത്. ഞാനത് അതിനകത്ത് പിന്നെ ഐസിസിനെ കുറിച്ച് പറഞ്ഞിരുന്നു, താലിബാനെ കുറിച്ചിട്ട്, അങ്ങനെ എല്ലാ തീവ്രവാദ സംഘടനകളും ഏത് രാജ്യത്ത് ആർക്കെതിരെയാണ് എന്നതിനെ സംബന്ധിച്ച് വിപുലമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ മുമ്പ് ഈ മഹ്സ അമിനിയുടെ മരണത്തോടനുബന്ധിച്ചിട്ട് ആ ഇറാനിൽ നടന്ന പല കൊലപാതകങ്ങളെ കുറിച്ചിട്ടും ഈ ഇറാൻ സർക്കാർ കൊലപ്പെടുത്തുന്ന ആളുകളുടെ ചിത്രങ്ങളൊക്കെ തേടിപ്പിടിച്ച് വാർത്തകൾ ഞാൻ അത് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തിട്ട് എൻ്റേതായിട്ടുള്ള രൂപത്തിൽ പോസ്റ്റുകൾ എഴുതിയും വീഡിയോകൾ എഴുതിയും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അപ്പം ഞാൻ മുമ്പ് ഇറാനിൽ ജനിച്ചു പോയി എന്നതൊരു തെറ്റാണോ എന്ന രൂപത്തിൽ ഒരു ചെറിയ കുട്ടിയുടെ ചിത്രം വെച്ചിട്ട് ഞാനൊരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റും ഏതാണ്ട് അന്ന് ഏറെ വൈറലായി. ഒരുപാട് യൂട്യൂബ് ചാനലുകളടക്കം ആ പിന്നെ എൻ്റെ പോസ്റ്റ് എടുത്ത് വെച്ചിട്ട് വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു റോബോട്ടിക്സ് എഞ്ചിനീയർ ആകാൻ ചെറിയ പ്രായം മുതൽ തയ്യാറെടുത്ത ഒരു പത്തു വയസ്സുകാരനായിട്ടുള്ള കിയാൻ പിർ ഫലാഖ് എന്നാണ് ആ കുട്ടിയുടെ പേര്. അതീവ സുന്ദരനായിട്ടുള്ള ഒരു ചെറിയ പയ്യൻ ഒരു കഷ്ണം തുണിയുടെ പേരില് മത പോലീസ് ക്രൂരമായി കൊന്നു കളഞ്ഞ് മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ നീതിക്കു വേണ്ടി പ്രതിഷേധത്തിന് ആ നാട്ടിലെ ജനങ്ങൾ മുഴുവനും ഇറങ്ങി. നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന രണ്ടു മാസം പിന്നിട്ടപ്പോൾ ഈ പിർഫലാക്കിന്റെ കുടുംബത്തിലെ ഉമ്മ പർദ്ദയും മക്കനെയും ഇട്ടിറങ്ങുന്നു. എവിടെ പോകുവാണ് ഉമ്മ? മക്കളെ, ഇങ്ങനെ നമ്മുടെ നാട്ടില് ഒരു കൊല നടന്നിട്ടുണ്ട്, നാളെ നിന്റെ അനിയത്തിമാർ ഈ രൂപത്തിൽ കൊല ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിനകത്ത് ചടഞ്ഞിരുന്നാ പറ്റില്ല മോനെ, അതുകൊണ്ട് എനിക്കിറങ്ങിയേ തീരൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ കുഞ്ഞ് പറഞ്ഞു, ഞാനും വരുന്നമ്മ, എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്നത് എന്തെങ്കിലും ഞാനും ചെയ്യണ്ടേ. അങ്ങനെ അന്ന് ഇറാന്റെ ഈ മത പോലീസ് ക്രൂരമായി കൊന്നുകളഞ്ഞ നൂറുകണക്കിന് ആളുകളുടെ ചിത്രങ്ങളും വാർത്തകളും ഇറാന്റെ തെരുവോരങ്ങളിൽ ആളുകൾ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും ഭയപ്പെടാതെ ഈ പയ്യൻ ഇറങ്ങി വരുവാണ് ഉമ്മയോടൊപ്പം. അങ്ങനെ ആ ഒരു ദിവസം കൊല ചെയ്യപ്പെട്ട അൻപത്തിയാറ് കുട്ടികളിൽ ഒരു പയ്യനായിരുന്നു ഈ റോബോട്ടിക് എഞ്ചിനീയർ ആകാൻ ആഗ്രഹിച്ച പിർഫലാക്ക് എന്ന് പറയുന്ന കുട്ടി. ഈ കുട്ടി അവന്റെ പിതാവിനോടൊപ്പം കളിച്ചും ചിരിച്ചും കാഴ്ചകൾ കണ്ടും കാറിലേക്ക് വീട്ടിൽ മടങ്ങും മടങ്ങുവാണ്. പ്രതിഷേധമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സമാധാനത്തിന്റെ മതപോലീസുകാർ ചെറിയ രൂപത്തിൽ ഒരു കുസൃതി ഉണ്ടാക്കി. അവരുടെ വെടിയുണ്ടകൾ അവർക്ക് പൂത്തിരിയായിട്ടൊന്ന് കത്തിക്കണമെന്ന് തോന്നി. ഒരു പത്ത് വയസ്സുകാരന് അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ കുഞ്ഞ് ശരീരത്തിൽ തൊണ്ണൂറ് വെടിയുണ്ടകളാണ് ആ പത്തു വയസ്സുകാരന്റെ ശരീരത്തിൽ നിന്ന് തുളച്ചെടുത്തതെങ്കിൽ എത്രമാത്രം ഭീകരന്മാരാണ് ഇവരെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇനിയും എത്ര കുഞ്ഞുങ്ങളുടെ ചോരയാണ് ഈ മതം വീഴ്ത്താനിരിക്കുന്നത്. ഈ മത പടച്ചവനും ഈ മത നിയമങ്ങളും മതഗുണ്ടകളും കാരണം ലോകത്ത് സമാധാനമില്ല മനുഷ്യന്. ഈ സമാധാന മതത്തിന്റെ ഭീകരതകൾ കണ്ട് ആളുകൾ ഈ മതത്തിലേക്ക് വരുമോ, ഈ മതത്തിൽ നിന്ന് പോകുമോ എന്ന് ചിന്തിക്കാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിങ്ങുവാണ്. കാരണം നമ്മൾ ആ കുഞ്ഞിനെ നമ്മുടെ കുഞ്ഞായിട്ടാ കാണുന്നത്. ഓരോ വെടിയുണ്ട കുഞ്ഞിന്റെ ശരീരം തുളയ്ക്കുമ്പോഴും നമുക്ക് നമ്മുടെ കുഞ്ഞനുഭവിക്കുന്ന വേദനയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മക്കയിലെ ബനൂ ഖുറൈള എന്ന് പറയുന്ന ഗോത്രത്തിൽ വംശഹത്യ നടത്തിയ പ്രവാചകന്റെ ഹലാൽ കൊലപാതകങ്ങളുടെ പരമ്പര കണ്ടുമടുത്തവർക്ക് കൊല്ലാനും പേടിയുണ്ടാകില്ല, ചാവാനും പേടിയുണ്ടാകില്ല. കാരണം ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങൾ ചാവണം, കൊല്ലണം. ഇത് പഠിപ്പിക്കുന്ന ഖുർആനിന്റെ വചനങ്ങൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മതനിയമത്തെ എതിർത്തവനെ വെടിയുണ്ടകൾ കൊണ്ട് കുളിപ്പിച്ചു. ബനൂ ഖുറൈള ഗോത്രത്തെ കൊള്ളയടിക്കുന്നതിനിടയിൽ പിടികൂടിയ ആളുകളിൽ നിന്ന് കുട്ടികളെ തെരഞ്ഞു പിടിച്ച് രോമ വളർച്ച നോക്കിയ ശേഷം കൊന്ന് കിടങ്ങിൽ തള്ളിയതിനു ശേഷം മുഹമ്മദ് നബി എന്താ പറഞ്ഞത്? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണെന്ന്. ഈ ആശയം മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് ആ കുഞ്ഞിന്റെ വേദനയിൽ ഒന്നും തോന്നത്തില്ല. കാരണം അവര് പഠിച്ച, അവരെ പഠിപ്പിച്ച മതനിയമങ്ങൾ ഇങ്ങനെയാണ്. അതുകൊണ്ട് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കരുണയുടെ ഒരു അംശം പോലും ഇല്ലാത്ത ഈ വിഭാഗം ആരെയും എന്തും പറയാനും ചെയ്യാനും ഒരു മടിയും ഉണ്ടാകത്തില്ല. മരിച്ചവരെ പോലും വെറുതെ വിടാതെ അവരെ പോലും ക്രിട്ടിസൈസ് ചെയ്തെടുത്ത്.